പുഴയിലെയും തൂതപ്പുഴയിലെയും നിലയില്ലാ കയങ്ങളിൽ അകപ്പെടുന്നവരെ പുറത്തെടുക്കുന്നതിൽ അവസാന വാക്കായിരുന്നു തിരുവേഗപ്പുറ പൈലിപ്പുറം സ്വദേശി പട്ടമ്മാർത്തൊടി ഹംസ എന്ന നാട്ടുകാരുടെ ബാബു. ബാബുവും രണ്ടു മക്കളും സഹോദരനുമടങ്ങുന്ന നാൽവർ സംഘത്തിൽ ഇനി ബാബുവില്ല. സ്വന്തം ജീവൻ പോലും മറന്നാണ് ഒഴുക്കിൽപ്പെടുന്നവരെ പുറത്തെടുക്കുവാൻ ബാബുവും സംഘവും പുഴകളിലേക്ക് ഇറങ്ങിയിരുന്നത്. അർബുദ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന ബാബു കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. 43 വയസ്സായിരുന്നു. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും വലിയൊരു ആശ്രയമായിരുന്നു അകാലത്തിൽ വിടവാങ്ങിയ ബാബു. ഭാരതപ്പുഴയിലും തൂതപ്പുഴയിലും മാത്രമല്ല, വലിയ കുളങ്ങളിലും കോറികളിലുമെല്ലാം മുങ്ങിത്താഴ്ന്ന ജീവനറ്റ ശരീരങ്ങൾ പൊക്കിയെടുക്കുവാൻ വിദഗ്ധനായിരുന്നു ബാബു. മരണത്തിന്റെ അവസാന നാളുകളിൽ പോലും തന്റെ നിസ്വാർത്ഥ സേവന രംഗത്ത് അർപ്പണബോധത്തോടെ പ്രവർത്തിക്കാൻ ബാബുവിനായി. രണ്ടാഴ്ച മുമ്പുണ്ടായ കനത്ത മഴയിൽ ഭാരതപ്പുഴയിലെ പെരുമുടിയൂരിലും കുറ്റിപ്പുറത്തകപ്പെട്ട മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിലും ബാബുവിന്റെ പങ്ക് ശ്രദ്ധേയമായിരുന്നു. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പുഴയിൽ വീണ് മരിച്ച അപസ്മാര രോഗിയുടെ മൃതദേഹം പൊക്കിയെടുത്തായിരുന്നു ഈ രംഗത്തേക്കുള്ള ബാബുവിന്റെ കടന്നുവരവ്. കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി 50-ലേറെ മൃതദേഹങ്ങൾ ജലാശയങ്ങളിൽ നിന്നും പുറത്തെടുത്തിട്ടുണ്ട്. ഭാരതപ്പുഴയിലും തൂതപ്പുഴയിലും അകപ്പെടുന്നവരെ കണ്ടെത്താൻ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും വലിയ അത്താണി കൂടിയായിരുന്നു ബാബു. കഴിഞ്ഞ വർഷം കർണാടകയിലെ ഷെരൂരിൽ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിലും ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ മാസം മുഹമ്മദ് മുഹ്സിൻ MLA excellent award നൽകി ബാബുവിനെ ആദരിക്കുകയുമുണ്ടായി. മരണവിവരം അറിഞ്ഞ് വിവിധ രംഗങ്ങളിലുള്ള നിരവധി പേരാണ് വീട്ടിലെത്തിയത്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു കബറടക്കം.